അള്ളാഹ് ഫുള്ള് വെള്ളാണല്ലോ, ഇവിടെ ഇപ്പൊ എങ്ങനെ ജീവിക്കും? തവക്കൽത്തു അലല്ലാഹി. അള്ളാഹ് സിറാത്ത് എന്ന പാലത്തെക്കാട്ടിയും കഷ്ടമാണല്ലോ പഠിച്ചോനത്. അല്ല, ഈ സമയം നോക്കി നിങ്ങൾ വായിക്കട്ടെ, എനിക്കൊന്ന് അപ്പുറം കിടക്കണല്ലോ.
എനിക്കപ്പുറത്തേക്ക് പോകണല്ലോ.
ഞാൻ ഈ ലോഡും വെച്ച് റിവേഴ്സ് അടിക്കേ,
ഇനിയിപ്പോ എന്താ ചെയ്യാ? ഒന്ന് റിവേഴ്സ് എടുത്ത് നോക്ക്, ഒന്ന് ചെയ്ത് നോക്കുന്നേ.
അതിനൊന്നും പറ്റൂലെന്ന്. പറ്റൂല.
പിടിക്കേ, എന്ത് പിടി?
നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു ഉപകാരമല്ല, ഇതൊന്ന് പിടിക്കേ, പിടിക്കേന്ന്.
ആ ശരി, വായി തരാൻ പോവാ.
ഇതാ ഈ പായ്ക്കറ്റും പിടിക്കേ, ഒന്ന് വേഗം പിടിക്കേ, എന്റെ കയ്യും കാലും പറക്കണ്.
ഏ കൊട പിടിക്കണേ, കൊട.
ഇനി മെല്ലെ ഒന്ന് തിരിഞ്ഞാട്ടെ. ആ തിരി തിരി, അങ്ങനെ ഒന്ന് നടന്നോളി ചോള.
എനിക്ക് എവിടെ ചെന്നാലും ഈ കാലക്കേടുള്ള എന്റെ ദൈവമേ. ആ ആ അവിടെ കിടു, പിടിച്ചേ പിടിക്കേ.
ഓ വെരി thanks, Thank you.
എന്താ? അതൊന്നും വേണ്ട, അവിടുന്ന് വരണേ.
ഞാൻ മലപ്പുറത്തുനിന്നാ. ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസ് കാണണല്ലോ.
ഇവിടെ പോസ്റ്റ് ഓഫീസാ? എവിടെ?
ഇവിടെ താഴത്തല്ല, ഈ കരയില്.
നിങ്ങളെന്താ പുതിയ പോസ്റ്റ് മാസ്റ്ററാ?
ഞാൻ post office cum peon cum post master Muhammad Kutty.
അയ്യോ, എന്നാ പിന്നെ നിങ്ങൾ നേരത്തെ പറയണ്ടേ? കള്ളൻ. എന്റെ പേര് ഇട്ടൂപ്പെന്നാ. ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടു പച്ചാന്ന് വിളിച്ചാ മതി.
ഇതാരായിട്ട് ഇപ്പൊ ജയ?
പുതിയ പോസ്റ്റ് മാസ്റ്ററാ,
ആ
മൂപ്പരാരാ?
ഏലിക്കുട്ടിയുടെ ആങ്ങളാ,
അപ്പൊ ഏലുകൂട്ടിയാരാ?
മതി മതി മതി.
ഇയാളുടെ പെങ്ങള്.
ഞാനേ മുല്ലശ്ശേരിക്കാരുടെ ബോട്ട് ഡ്രൈവറാ മത്തായി.
ഓ ഏ
സാറിന്റെ ലൂബ്രിക്കേഷൻ എവിടാ?
സാറിന്റെ നാട് എവിടെയാന്ന്?
അത് വയനാട്.
ഫസ്റ്റ് അവിടുന്ന് ഈ വെള്ളക്കുഴിയിലോട്ടാണല്ലോ എടുത്തെറിഞ്ഞിരിക്കുന്നത്.
പ്രൊമോഷനാ.
എന്ത് മോഷനായാലും കൊള്ളാം, വള്ളം കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, പക്ഷെ കേറിയിട്ടില്ല.
എങ്കിൽ കുട്ടനാടൻ വെള്ളം കുറെ കുടിക്കുമല്ലോ.
അല്ലോ,
ദേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇവിടെ ഇരുന്ന പോസ്റ്റ്മാൻ കൃഷ്ണൻകുട്ടി നായര് വള്ളം മുങ്ങി വെള്ളം കുടിച്ചാ ചത്തത്. ഇതുവരെ ശവം പൊന്തിയിട്ടില്ല.
ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ പെട്ടി ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ഇപ്പൊ തന്നെ പോവുക.
വേണ്ടെന്ന് ഞാൻ പിടിച്ചോളാം. അയ്യോ, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇതിനു മുമ്പ് ഇവിടുന്ന് മാറിപ്പോയ പോസ്റ്റ്മാന് വെള്ളത്തിൽ ഒരു പരിചയമില്ലായിരുന്നു.
എന്നിട്ടോ
ആ പോസ്റ്റ് ഓഫീസിന്റെ തൊട്ടടുത്ത് ചെല്ലമ്മ എന്ന് പേരുള്ളൊരു പാവം പെൺകുട്ടിയുണ്ട്. അവൾക്കൊരു കൊച്ചു വള്ളമുണ്ട്. സാറിന് എവിടെയൊക്കെ പോണോ അവിടെയൊക്കെ അവള് കൊണ്ടുപോകും. എല്ലാ കാര്യങ്ങളും ഞാൻ ഏർപ്പാട് ചെയ്തുതരാം.
വലിയ ഉപകാരം ഇട്ടു പാട്ടാ.
മത്തായിച്ചാ, ഇന്ന് നിന്റെ ബോട്ട് റിപ്പയറാ?
ആ എന്ത് ചെയ്യാനാ, അതിന്റെ ലൂബ്രിക്കേഷൻ എങ്ങാണ്ട് ഒടിഞ്ഞുപോയി.
വന്നാട്ടെ.
ഓ എന്റെ കർത്താവേ, ഇതൊരു ഞാണിമേക്കളിയാണല്ലോ. അയ്യോ,
ഛേ, അവനെ കണ്ടില്ലല്ലോ.
അമ്മേ, നേരെ ഒരുപാടായി.
മോളിതുവരെ പോയില്ലേ?
നിങ്ങൾ ഈ ബോട്ടും കൊടുത്ത് മത്തായി എവിടെ അയച്ചിരിക്ക മനുഷ്യ? മോക്ക് കോളേജിൽ പോണ്ടേ?
ആഹാ, അവനിതിനെ വന്നില്ലേ?
വന്നാ ഇവിടെ കാണില്ലേ?
എനിക്ക് സ്പെഷ്യൽ ബോട്ട് ഒന്നും വേണ്ടച്ചാ. മറ്റു കുട്ടികളൊക്കെ ലൈൻ ബോട്ടിലല്ലേ പോകുന്നത്, ഞാനും അതിൽ പൊയ്ക്കൊള്ളാം.
അത് ഞാനാ നിശ്ചയിക്കുന്നത്. മറ്റു കുട്ടികളുടെ തന്ത അല്ല നിന്റെ തന്ത. മുല്ലശ്ശേരി മാധവപ്പണിക്കരുടെ മകള് സ്പെഷ്യൽ ബോട്ടിൽ പോയി പഠിക്കാമെങ്കിൽ പഠിച്ചാ മതി.
അപ്പൊ ബോട്ടാണ് പ്രധാനം, പഠിത്തമല്ല.
പഠിത്തവും പരീക്ഷയൊക്കെ എല്ലാവർക്കും ഒരുപോലെ. കോളേജിൽ എങ്ങനെ എത്തുന്നു എന്നുള്ളതാ പ്രധാനം.
നീ ഞങ്ങൾക്ക് ഒറ്റ മോളല്ലേ, നമ്മുടെ അന്തസ്സ് കളയാമോ മോളെ?
ബോട്ടെന്തിയടാ?
വഴി കിടക്കുവാ, അതിന്റെ ഷാഫ്റ്റ് ഒടിഞ്ഞുപോയി.
എന്ത് പറ്റി?
അയ്യോ.
അപ്പൊ ഞാൻ ലൈൻ ബോട്ടിൽ പൊയ്ക്കോളാം.
നീ ഇന്ന് കോളേജിൽ പോണ്ട.
ഉച്ചയ്ക്ക് മുമ്പേ ഞാൻ ബോട്ട് ലൂബ്രിക്കേറ്റ് ചെയ്തുകൊണ്ട് വരാം മുതലാളി.
നീ അതേ പണി പഠിക്കണ്ട, പണി അറിയാവുന്നവരെ വിളിച്ച് പണിയിച്ചാ മതി. പോ.
ചെലവിന് അല്പം ലൂബ്രിക്കേഷൻ വേണം.
ഒരു കീറിയ വെച്ചല്ലോ പോടാ. അവന്റെ ഒരു ലൂബ്രിക്കേഷൻ.
മാഷെ, നീ എഴുത്തേലോട്ടൊന്ന് കുത്തിക്കോ.
എവിടെ കയ്യിലോ?
ദേ ഇവിടെ. താമസവും ജോലിയൊക്കെ എങ്ങനെയുണ്ട് മാഷെ?
ഒരു കുഴപ്പമില്ല ടൂപ്പച്ചോ. നിങ്ങളെല്ലാം കൂടി ഒന്ന് സഹായിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അടുത്ത ബോട്ടിൽ തന്നെ കയറി പോയേനെ.
ഞാനും ആദ്യം ഇവിടെ വന്ന് ഈ വെള്ളപ്പരപ്പ് കണ്ടപ്പോ ഈ ജോലി വേണ്ടാന്ന് വെച്ചതാ. ഇപ്പോഴത്തെ സ്ഥിതി എന്താ? ഈ കായലിൽ മലന്നും കമന്നും ഒക്കെ നീന്താം, അത്രയ്ക്കൊക്കെ ഉള്ളൂ.
അല്ല, ഞാനാണീ മുങ്ങുന്ന കാണാ, പൊങ്ങുന്ന ശവായിരിക്കും.
വെള്ളപ്പൊക്കം വരട്ടെ, ഈ പടി വരെ വെള്ളം പൊങ്ങും.
റഹ്മാനായ തമ്പുരാന് ഞങ്ങളൊരു പണ്ടാറും വരാനുണ്ടോ?
പേടിക്കാനൊന്നുമില്ല മാഷേ, ക്രമേണ എല്ലാം മനസ്സിലാവും.
മനുഷ്യന് കുടിക്കാനും കുളിക്കാനുള്ള വെള്ളം മാത്രമാണ് പടച്ചോൻ സൃഷ്ടിച്ചതെന്നുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു. ഈ കായലിന്റെ മുകളിൽ കൂടി ഓടി നടന്നുകൂടായിരുന്നോ?
മാഷേ, പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? ആദിയിൽ ഭൂമുഖം മുഴുവൻ വെള്ളത്താൽ മൂടപ്പെട്ടിരുന്നു. ദൈവം അതിന്റെ മുകളിൽ വസിച്ചു. പിന്നീടാണ് കര സൃഷ്ടിച്ചത്.
കുത്തിയിരിക്കാൻ സ്ഥലമില്ലാതെ വിഷമിച്ചുകൊണ്ടായിരിക്കും പടച്ചോൻ കര സൃഷ്ടിച്ചേ.
വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ? വിശ്വസിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കുമെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പോട്ടെ.
ശരി,
മാമ ചോറ് വാർത്തിട്ടു, കൂട്ടാൻ എന്ത് വെക്കണം?
ഇന്നലത്തെ ചെമ്മീൻകറിന്റെ ബാക്കിയില്ലേ?
അത് ഇച്ചിരി ഉള്ളു മാമ.
നമുക്ക് രണ്ടുപേർക്ക് ഉച്ചക്കലത്തെ കറി ജാസ്തിയാണ് മോളെ. നീ എഴുത്തൊക്കെ ഒന്ന് അടുക്കി വെക്ക്.